കരുമ്പിൽ ആറുവരിപ്പാത ട്രാക്ക് വർക്ക് കഴിഞ്ഞ് അതിമനോഹരമായി വാഹനങ്ങൾ കടന്നു പോകുന്ന ആകാശക്കായ്. വെന്നിയൂരിൽ ആ സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് വഴി താൽക്കാലികമായി ക്ലോസ് ചെയ്തു. ആ വഴി കാച്ചടിയിലേക്ക് മാറ്റി. കോയിച്ചനയിൽ ആറുവരിപ്പാതയുടെ തകൃതിയായി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വീഡിയോ കണ്ട് നമുക്ക് കരുമ്പിൽ നിന്നും വീഡിയോ തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത മലപ്പുറം ജില്ലയിലെ കരുമ്പിൽ മുതൽ കോയിച്ചന എടരിക്കോട് ഭാഗം വരെയുള്ളൊരു വീഡിയോയാണെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കരുമ്പിൽ ഒരു ബിൽഡിങ്ങിൻ്റെ നാലാം ഫ്ലോറിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തു നിന്നുള്ള ഒരു കിടിലം കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആറുവരിപ്പാതയുടെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് രണ്ട് ഭാഗത്തെ ബാരിയർ സെൻറ്ററത്തെ ഡിവൈഡറിന് വൈറ്റ് അടിച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റും കഴിഞ്ഞു. മൂന്ന് ലൈനുകളെ ട്രാക്ക് ഇരുവശത്തും പൂർത്തീകരിച്ച് ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം കോയിച്ചന വരെ ഇതിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കോയിച്ചന വരെയുള്ള ഏറ്റവും പുതിയ വർക്കുകളൊക്കെ ഒന്ന് കാണാം. കോയിച്ചനയിൽ മാത്രമാണ് ഇനി ഇതുപോലുള്ള ടാറിങ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ നോക്കിയാലേ ട്രാക്ക് വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ, സി സി ടി വി, അതുപോലെ ഇപ്പോൾ പുതുതായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന നെയിം ബോർഡുകളാണ്. അതൊക്കെ പലയിടത്തും വെച്ച് അവസാന ഘട്ടത്തിലാണ്. പിന്നീട് നടന്ന സർവീസിനൊപ്പിച്ചുള്ള സർ ഡ്രൈനേജിൻ്റെ വർക്കുകളാണ്. അതും മിക്ക ഭാഗങ്ങളിലും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കരിമ്പിലും കുറഞ്ഞ ഈ അണ്ടർപാസിൻ്റെ ഭാഗത്ത് മാത്രമാണ് ഇനി കുറഞ്ഞൊരു ഏരിയകളിലായിട്ടുള്ള ഈ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടക്കാനുള്ളത്. അപ്പോൾ നമ്മളിതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് താഴെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് ഈ ഡിവൈഡറിൻ്റെ മുകളിൽ നിന്ന് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് കരുമ്പിൽ kakkad ആലഞ്ചോട് തങ്ങൾപ്പടി മൊത്തം ഒന്ന് കാണിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് കാച്ചടി, കൊടിമരം, വെന്നിയൂര്, പൂക്കിപ്പറമ്പ്, കോയിച്ചന അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോയി നോക്കാം. ഈ റീച്ചിൽ നാല് പാലങ്ങളാണ് വരുന്നത്. മൂന്ന് അണ്ടർപാസുകളും ഒരു ഓവർപാസും. അണ്ടർപാസിൻ്റെയും ഓവർപാസിൻ്റെയും മുകൾ ഭാഗ ടാറിങ് വർക്കുകളും എല്ലാം കംപ്ലീറ്റായി വാഹനങ്ങളൊക്കെ ഇപ്പോൾ അതുവഴിയൊക്കെയാണ് കടന്നു പോകുന്നത്. കരിമ്പിൽ അങ്ങാടി കഴിഞ്ഞാൽ കാച്ചടിക്കും കരിമ്പിലിനും ഇടയിലുള്ള ഈ ജുമാഅത്ത് പള്ളിയുടെ ഈ ഒരു ഭാഗത്താണ് ചെറിയൊരു അണ്ടർപാസ്. അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ട്രാക്കിൻ്റെ വർക്കുകൾ കഴിഞ്ഞ് ഇരുവശത്തും മൂന്ന് ലൈൻ മൂന്ന് ലൈൻ്റെ വർക്ക് കഴിഞ്ഞ് അണ്ടർപാസ് വഴിയൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നു തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ഇവിടെ പുതിയൊരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ കരിമ്പിൽ അണ്ടർപാസ് കഴിഞ്ഞാൽ കാച്ചടി നമ്മുടെ ആദ്യത്തെ അങ്ങാടി വരുന്ന ഭാഗത്തേക്ക് ഇപ്പോൾ സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്കുള്ള എൻട്രൻസ്, അതായത് എക്സിറ്റ് വഴി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയും നിങ്ങളെ കാണിക്കുക. അതുപോലെ നേരെ ഓപ്പോസിറ്റ് മുന്നേ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചതായിരുന്നു. ആദ്യം അതുവഴി തന്നെയായിരുന്നു വാഹനങ്ങൾ സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് കയറിയിരുന്നത്. അപ്പോൾ അതിനൊപ്പിച്ച് ഇരുവശത്തും അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കാണാം യെല്ലോ കളറിലും ബ്ലാക്കിൽ ഡിവൈഡറിനെ പെയിൻ്റ് അടിച്ച ഏരിയ ഇവിടെ ഈ ഒരു ഭാഗത്ത് പുതുതായിട്ടിപ്പോൾ മാറ്റിയതാണ്. ആദ്യം വെന്നിയൂർ പെട്രോൾ പമ്പിൻ്റെ ആ ഭാഗത്തായിരുന്നു വഴിയിട്ടിരുന്നത്. ഇപ്പോൾ അതവിടെ ക്ലോസ് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കാച്ചടി ഇവിടുന്ന് ഇടത് ഭാഗത്തായിട്ട് ഈ ഒരു ഏരിയ നേരെ ഓപ്പോസിറ്റിലും മുന്നേ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിൽ കയറുന്ന ആ ഒരു ഭാഗവും നേരെ ഓപ്പോസിറ്റിലും അതിന് മുന്നേ പണി പൂർത്തീകരിച്ച ആ ഏരിയ മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചിട്ട് നമുക്ക് വെന്നിയൂർ കൊടിമരം കഴിഞ്ഞ് പമ്പിൻ്റെ ആ ഭാഗത്ത് ക്ലോസ് ചെയ്ത ആ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ ഇവിടുന്ന് റൈറ്റ് സൈഡ് ഭാഗം കൂടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇവിടെ നല്ല ബ്ലാക്ക് യെല്ലോ കളർ പെയിൻറ് അടിച്ചത്. ഇത് മുന്നേ ഇതിൻ്റെ പണികൾ പൂർത്തീകരിച്ചാണ്. അപ്പോൾ ഒരേ ഭാഗത്ത് തന്നെ രണ്ട് സൈഡിലും മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്കും സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്കും വാഹനങ്ങൾ പോകുന്ന ആ പണികൾ ഈ കാച്ചടി അങ്ങാടി അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചു. ഇനി ഇവിടെ നമ്മൾ കൊടിമരത്താണ്. കൊടിമരം കൊടിമരത്ത് നിന്നും വീണ്ടും ട്രാക്കിട്ട് പോകുന്ന വർക്കുകൾ, അതായത് ആറുവരിപ്പാതക്ക് രണ്ട് സൈഡിലും മൂന്ന് ലൈനായിട്ടുള്ള ട്രാക്കിൻ്റെ വർക്ക് വീണ്ടും പണികൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പൂക്കിപ്പറമ്പ് കോയിച്ചന ഓവർപാസിൻ്റെ ആ ഭാഗം വരെ ഏകദേശം ഇതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കൊടിമരം കഴിഞ്ഞ് ഇവിടെയാണ് കെ എൻ ആർ സിൻ്റെ ഓഫീസ്. ആ ഓഫീസിൻ്റെ ആ ഒരു ഏരിയ ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിച്ചിട്ട് നമുക്ക് പെട്രോൾ പമ്പ് പെട്രോൾ പമ്പ് അകത്താണ് കാച്ചടിക്കലുള്ള എൻട്രൻസ് പുതുതായിട്ട് വന്ന ആ ഒരു ഭാഗം. ആദ്യം ഇവിടെയായിരുന്നു K N R സിൽ മെയിൻ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്കുള്ള വൈകിട്ടിരുന്നത്. ഇപ്പോൾ അത് ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് അവിടെയൊക്കെ ഡിവൈഡറിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അതിന് വൈറ്റ് അടിച്ച് ഇതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കുകളാണ് നടക്കാനുള്ളത്. അങ്ങനെ നമ്മൾ കെ എൻ ആർ സിൻ്റെ ഓഫീസിൻ്റെ ഈ ഒരു ഏരിയയിലെത്തി. ഇവിടെ നോക്കി നിങ്ങൾ കാറ് ഇതിൻ്റെ ബാക്കിലടിച്ചിരിക്കണ്. ഇതിപ്പോൾ രാത്രിയൊക്കെ ആയിരിക്കും. ഈ ലോറി ഇങ്ങനെ പോകുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ ബാക്ക് പിടിക്കണതാണ്. പക്ഷേ ഇതിന് എന്താ പറയുക, പലപ്പോഴും നമ്മുടെ ഈ പുതിയ റോഡ് വർക്ക് കഴിഞ്ഞതിന് ശേഷം പലയിടത്തും ഇതുപോലുള്ള അപകടങ്ങൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ വളരെ ശ്രദ്ധിക്കണം, വാഹനം സൈഡിൽ നിർത്തിയിട്ടണോ അല്ല വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതൊക്കെ വളരെ സിഗ്നലൊക്കെ കൊടുക്കാറുണ്ട്. കാരണം നമ്മൾ വേഗത കൊണ്ട് അറിയില്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ ഏരിയയിലെത്തിട്ടോ. ഇവിടെയായിരുന്നു ആദ്യം സർവീസുള്ള മെയിൻ റോഡിലേക്കുള്ള വൈറ്റിരുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണാം കൂട്ടിച്ചേർത്തത് ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻ്റ് അടിച്ച് കട്ട് ചെയ്ത് പിന്നീട് പുതുതായിട്ട് ഡിവൈഡറുകൾ കോൺക്രീറ്റ് ഇട്ട് വെച്ച ഏരിയ നമുക്ക് കാണാം, ഈ കാണുന്ന പമ്പിൻ്റെ നേരെ മുൻവശത്ത്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്. ആദ്യം ഇതുവഴി ആയിരുന്നു മെയിൻ റോഡിലേക്കും മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്കൊക്കെ വഴിയിട്ടിരുന്നത് വാഹനങ്ങൾക്ക് പോകാൻ. ആ പണി അവിടെ ക്ലോസ് ചെയ്തു. ഇനി കാച്ചടിക്കലാണ് ഇതിന് ബദലായിട്ട് വന്നിട്ടുള്ളത്. കാച്ചടി ഇരുവശത്തും അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച ഏരിയ നമ്മൾ കണ്ടു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വെന്നിയൂർ അണ്ടർപാസ്, പൂക്കിപ്പറമ്പ് അണ്ടർപാസ്. വെന്നിയൂർ അണ്ടർപാസിൻ്റെ അടിഭാഗം നമുക്കറിയാം, തെന്നല, കൊടക്കല്ല്, ചുള്ളിപ്പാറ ആ ഭാഗത്തേക്ക് പോകുന്നിടത്താണ് വെന്നിയൂർ അണ്ടർപാസ്. അതിൻ്റെ അടി ഭാഗത്തെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ കാണിച്ചതാണ്. അടിഭാഗത്തെ ചുമരിലുള്ള യെല്ലോ കളർ, ബ്ലൂ കളർ, അതുപോലെ ഗർഡറുള്ള ഗ്രേ കളറിൻ്റെ വർക്കുകൾ, അതുപോലെ ഇരുവശത്തുമുള്ള സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജ് വർക്കുകളൊക്കെ ആയിരുന്നു പൂർത്തീകരിക്കാനുള്ളത്. അതെല്ലാം പണികളും കഴിഞ്ഞിട്ടുണ്ട്. കുറഞ്ഞ ചില ഭാഗങ്ങളിൽ ഇനിയും ഈ ഡ്രെയിനേജിൻ്റെ ഒന്നോ രണ്ടോ സ്ലാബുകളുള്ള മാത്രം അതിൻ്റെ വർക്കുകൾ നടക്കാറുണ്ട്. അങ്ങനെയുള്ള ചില്ലറ വർക്കുകൾ ഇപ്പോൾ കരിമ്പിൽ ജുമാഅത്ത് പള്ളിൻ്റെ ആ ഭാഗത്ത് അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. സർവീസിന് പോകുമ്പോൾ അപ്പോൾ അവിടെ ക്ലോസ് ചെയ്തിട്ട് മറ്റു വഴിയിലൂടെയൊക്കെയാണ് വാഹനങ്ങൾ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഭാഗങ്ങളിലായിട്ടുള്ള വർക്കുകൾ മാത്രമാണ് ഡ്രെയിനേജുമായി ബന്ധപ്പെട്ടുള്ളത്. ബാക്കിയെല്ലാം റോഡിൻ്റെ നോക്കികൾ ഇരുവശത്തുമുള്ള ക്രാഷ് ബാരിയറിനുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ പെയിൻറ്റ് വർക്ക്, സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ black and white paint work, റോഡിൻ്റെ ഇരുവശത്തും ട്രാക്കിട്ട് പണികൾ പൂർത്തീകരിച്ച് സ്ട്രീറ്റ് ലൈറ്റ്, ക്യാമറ എല്ലാ പണികളും കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങളെ വെന്നീർ അണ്ടർപാസ്സാണിത്. ഇതിൻ്റെ തായ്ഭാഗം നമ്മൾ മുന്നേ കാണിച്ചുകൊണ്ട് കാണിക്കണമെങ്കിൽ നേരെ വെന്നിയൂർ കഴിഞ്ഞ് പൂക്കിപ്പറമ്പ് മോഡേൺ ഹോസ്പിറ്റലിലെ ആ ഒരു ഭാഗവും അതുപോലെ തന്നെ പൂക്കിപ്പറമ്പും പൂ പൂക്കിപ്പറമ്പായ കോയിച്ചനയിലാണ് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. കോയിച്ചന അണ്ടർപാസിൻ്റെ ആ ഭാഗത്തൊക്കെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് പാലച്ചിറമാട് ഓവർപാസിൻ്റെ ആ ഒരു ഏരിയയിലാണിപ്പോൾ ടാറിങ് വർക്കുകൾ. അവിടെ ഈ കോയിച്ചന ഓവർപാസിൻ്റെയും പാലച്ചിറമാട് ഓവർപാസിൻ്റെയും സെൻട്രൽ ഭാഗത്ത് കരിമ്പാറകളുണ്ടായിരുന്നു. അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടില്ലായിരുന്നു. അതൊക്കെ പൊട്ടിച്ച് മാറ്റി ഇപ്പോൾ തകൃതിയായുള്ളൊരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു വർക്ക് കഴിഞ്ഞാൽ കോയിച്ചന ഓവർപാസിൻ്റെ അടിപ്പാത മുതൽ പാലച്ചിറമാട് ഓവർപാസിൻ്റെ അടിപ്പാത അവിടുന്ന് അങ്ങോട്ട് വയഡക്റ്റ് ബ്രിഡ്ജ് വരെയുള്ള ആറ് വരിപ്പാതയുടെ ടാറിങ് വർക്കുകൾ കുറഞ്ഞിടങ്ങളിലൊക്കെ നടക്കാണ്ട് അതും കംപ്ലീറ്റ് ആവുന്നതോടെ നമ്മുടെ kakkad മുതൽ എടരിക്കോട് സോഗനമാട് ചെനക്കൽ ഭാഗം വരെ നമുക്ക് ഉടനെ വാഹനങ്ങൾ ഓടിച്ച് പോകാൻ പറ്റും. അത്രക്കും വേഗതയിലുള്ളൊരു വർക്കാണ് ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ kakkad to കോയിച്ചന വരെ ഏകദേശം വാഹനങ്ങളൊക്കെ പോകുന്ന മെയിൻ റോഡിലൂടെയാണ്. ഇരുവശത്തും പണികൾ പൂർത്തീകരിച്ചു. അങ്ങനെ നമ്മൾ മോഡേൺ ഹോസ്പിറ്റലിൽ ഈ ഒരു ഏരിയയിലെത്തിയിട്ട് അവിടെ നോക്കിയാൽ ഇവിടെ സൈഡ് ലെഫ്റ്റ് ഭാഗത്ത് താഴ്ചയിൽ മണ്ണെടുത്തിട്ട് പോയ ഏരിയയാണ്. ഇവിടെ ചുമരുകളൊക്കെ സോയിൽ നാലും ടെക്നോളജി ഉപയോഗിച്ച് അതിൻ്റെ ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ വർക്കുകളും നേരെ ഓപ്പോസിറ്റിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. വളരെ ഉഷാറായിട്ട് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു C C T V camera, street ലൈറ്റിൻ്റെ വർക്കുകൾ, ആറുവരി ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകൾ എല്ലാം ഒരുവിധം പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം പൂക്കിപ്പറമ്പ് സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്കുള്ള വഴിയിട്ടുള്ളത് ഇവിടെ നേരെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റിലാണ്. അതായത് പൂക്കിപ്പറമ്പിൻ്റെയും മോഡൽ ഹോസ്പിറ്റലിൻ്റെയും സെൻട്രൽ ഭാഗത്തായിട്ട് ഒരു നേരെ റൈറ്റ് സൈഡ് ഭാഗം. അപ്പോൾ നമ്മളിവിടെ അങ്ങോട്ട് നോക്കുമ്പോൾ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നേരെ റൈറ്റ് സൈഡ് ഭാഗത്ത് നമ്മൾ പറഞ്ഞ പോലെ യെല്ലോ കളറും ബ്ലാക്ക് കളറും ഡിവൈഡറിന് പെയിൻ്റ് അടിച്ച് പോയ ഏരിയ കാണാം. ഏകദേശം ഒരു നൂറ് മീറ്റർ നീളത്തിലാണ് ഈ ബ്ലാക്ക് ആൻഡ് യെല്ലോ കളർ പെയിൻറ്റിൻ്റെ വർക്കുകൾ ചെയ്തിട്ടുള്ളത്. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. മെയിൻ റോഡിൽ നിന്നുള്ള സർവീസ് കൊണ്ട് പോകുന്നിടത്തൊക്കെ പ്രത്യേകിച്ച് കുറച്ച് ലോങ്ങിൽ നിന്ന് വാഹനങ്ങൾ കുതിച്ച് വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് കാണുന്നതിന് വേണ്ടി കുറച്ച് ദൂരെ തന്നെ അതിൻ്റെ കളറ് യെല്ലോ കളറും അതുപോലെ ബ്ലാക്ക് പെയിൻറ്റിൻ്റെ വർക്ക് പെയിൻറ്റ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് കാണാൻ നേരെ ഓപ്പോസിറ്റിലെത്തുമ്പോൾ പൂക്കിപ്പറമ്പ് അങ്ങാടി എത്തുന്നതിൻ്റെ ഈ ഒരു ഏരിയയിലാണ് ഇടത് ഭാഗത്തും സർവീസുള്ള മെയിൻ റോഡിലേക്കുള്ള വൈയിട്ടുള്ളത്. ഇപ്പോൾ താൽക്കാലികമായിട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടുത്തെ പൂക്കിപ്പറമ്പ് ഏരിയയിലെ വീടെടുക്കുമ്പോൾ ഇതുവഴിയൊക്കെ വാഹനം കടന്നു പോകാമായിരുന്നു. ഇപ്പോൾ കോയിച്ചൻ അവിടെ നിന്ന് അങ്ങോട്ട് ടാറിങ് വർക്കുകളൊക്കെ വീണ്ടും പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വർക്കും കൂടി കഴിയുന്നതോട് കൂടി നമ്മുടെ സർവീസ് ഉണ്ട്. ഇപ്പോൾ ഇരുവശത്തും കൂടി സർവീസ് കൊണ്ട് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കോയിച്ചന, പാലച്ചിറമാട്, അങ്ങനെ എടരിക്കോട് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ചെനക്കൽ, സ്വാഗതമായിട്ട് ചെനക്കൽ ഭാഗം വരെ ഇനി വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്നു പോകും. കുറഞ്ഞ അല്ലറ ചില്ലറ വർക്ക് മാത്രമാണുള്ളത്. അപ്പോൾ അതിൻ്റെ പണികളും പൂർത്തീകരിക്കുന്നതോടെ വാഹനങ്ങളൊക്കെ ഓടി തുടങ്ങും. അങ്ങനെ നമ്മൾ പൂക്കിപ്പറ അണ്ടർപാസിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. അണ്ടർപാസിൻ്റെ തായ്ഭാഗമൊക്കെ നമ്മൾ കാണിക്കുന്നില്ല, കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതാണ്. അവിടെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ ആയിരുന്നു അന്ന്. ഇന്നിപ്പോൾ ഇരുവശത്തെ ഡ്രെയിനേജ് വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പൂക്കിപ്പറമ്പ് കഴിഞ്ഞ് ഇനി നമുക്ക് കാണാൻ പോകുന്നത് കോയിച്ചന ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്ന് പാലച്ചിറമാട് എത്തുന്നതിന് മുമ്പായിട്ടാണ് കാര്യമായിട്ടുള്ളൊരു വർക്ക് നടക്കുന്ന ഏരിയ ഈ റീച്ചിൽ നമ്മൾ കാണാനുള്ളത്. ഇനിയിപ്പോൾ KAKKAD മുതൽ നമുക്ക് കോയിച്ചന വരെയുള്ള റോഡിൻ്റെ വർക്കുകളൊന്നും കാണാനുണ്ടാവില്ല. പണികൾ പൂർത്തീകരിച്ച ഏരിയ വീണ്ടും കാണിക്കുക എന്നല്ലാതെ മറ്റുള്ള വർക്കുകളെല്ലാം കഴിഞ്ഞു. ഇനി ഇവിടെ നൈൻ ബോർഡുകൾ വെക്കാനുണ്ട്, അതുപോലെ ക്യാമറകൾ സെറ്റ് ചെയ്യാണ്ട്, C C T V camera, അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കുറഞ്ഞ വർക്കുകൾ, അങ്ങനെയുള്ള കുറഞ്ഞ വർക്കുകൾ മാത്രമാണ് ഈ കാര്യങ്ങളെ കാണിക്കാനുണ്ടാവുക. മറ്റെല്ലാ വർക്കുകളും കഴിഞ്ഞു. ഇനി ഇവിടെ കൂടുതൽ നോക്കി ഇനി വീണ്ടും നമുക്ക് കാണാനുള്ളത് കെ എൻ ആർ എല്ലിൻ്റെ ഓഫീസ്. നമ്മൾ ഈ റീച്ചിൽ രണ്ട് ഭാഗങ്ങളിലാണ് കെ എൻ ആർ എല്ലിൻ്റെ എംസാൻഡ്, സിമൻറ്റ്, അതുപോലെ മിഷനറി സാധനങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലം, ഈ ടാറിങ് മിക്സ് ചെയ്തത്, അങ്ങനെയുള്ള ഒരുവിധം മിഷനറീസുകളൊക്കെ വർക്ക് ചെയ്യുന്നത് ഇവിടെ രണ്ട് ഭാഗങ്ങളിലായിട്ട്. ഒന്ന് വെന്നിയൂർ, അത് നമ്മൾ തുടക്കത്തിൽ കണ്ടു. ഇനി ഇവിടെ കോയിച്ചന, കോയിച്ചന ഈ ഭാഗത്താണ് ഏറ്റവും വലിയ ഒരു ഏക്കറക്കണക്കിന് സ്ഥലങ്ങളിലാണ് സ്ഥലത്താണ് അവിടെ മിഷനറീസും അതുപോലെ സ്റ്റോറേജ് നല്ല സൗകര്യമുള്ള ഭാഗത്താട്ടോ. ഇവിടെ ഉള്ള ഒരുവിധം മേഖലകളിലൊക്കെ ഈ റോഡുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവിധ സാധനങ്ങളും ഈ ഭാഗത്തു നിന്നാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ടാറിങ് ചെയ്യുന്നതിന് വേണ്ടി പേവർ, അതുപോലെ റോഡ് റോളർ എല്ലാം ഇവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓവർപാസ് കഴിഞ്ഞാൽ, കോയിച്ചന ഓവർപാസ് കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് കുറഞ്ഞ ഏരിയയിൽ നമ്മൾ പറഞ്ഞല്ലോ ടാറിങ് വർക്കുകളുണ്ടെന്നുള്ളത്. അതാട്ടോ കെ എൻ ആർ എസിലെ ഓഫീസ് നിൽക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നല്ല നീളത്തിൽ അതിൻ്റെ സൈഡിലൊക്കെ ചുറ്റിലും മറ കെട്ടിയിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ആ ടാറിങ് വർക്കുകൾ നടക്കുന്നതിന് മുന്നോടിയായിട്ട് വാഹനങ്ങളൊക്കെ സെറ്റായി കഴിഞ്ഞു. ഡോർ റോഡ് റോളർ, പേവർ ഒക്കെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അവിടെ എത്രത്തോളമാണ് ടാറിങ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്, പുതുതായിട്ട് എന്താണ് അവിടുത്തെ വർക്കുകൾ നടക്കുന്നത് എല്ലാം നമുക്ക് കാണാം. ഓവർപാസ് കടന്ന് ആ ഏരിയയിലെ വീഡിയോയും കാണിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതൊക്കെ നോക്കട്ടെ. അപ്പോൾ പോയി വെക്കുക. അങ്ങനെ ഓവർപാസിൻ്റെ അടുത്തെത്തി കോയിച്ചന ഓവർപാസിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇരുവശത്തും ചുമര് സോയിൽ നൈലിൻ ടെക്നോളജി ഇവിടെ ചുമരിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ടാറിങ് കഴിഞ്ഞതാണ്, ഇനി ഫൈനൽ ടാറിങ് നടക്കാനുണ്ട്. അതുപോലെ സെൻറ്ററത്തെ ഡിവൈഡർ വെക്കാനുള്ള ചാല് കീറി പോയിട്ടുണ്ട്, അതിൻ്റെ വർക്കുകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഡിവൈഡർ വെക്കുക, അതുപോലെ ഇരുവശത്തുള്ള ചെറിയ ഒന്നര മീറ്റർ വീതിയുള്ള ഡ്രൈനേജിൻ്റെ വർക്കുകൾ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ കോയിച്ചന ഓവർപാസ് കുറ്റിപ്പാല, തിരൂര്, വൈലത്തൂർ ഭാഗത്തേക്ക് പോകുന്നിടത്താണ് ഈ ഓവർപാസ്. അപ്പോൾ അതും കടന്ന് നമ്മൾ പാലച്ചിറമാട് ഓവർപാസിൻ്റെ എത്രത്തോളം ആ ഏരിയയിൽ പോകാൻ പറ്റും ആ ഏരിയ വരെയുള്ള വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ ഭാഗത്താണ് നമുക്കറിയാം കോയിച്ചന ഓവർപാസ് മുതൽ പാലച്ചിറമാട് ഓവർപാസ് വരെ എത്രയോ രണ്ട് മൂന്ന് കിലോമീറ്റർ നീളത്തിൽ അടിപ്പാത കടന്നു പോകുന്നൊരു ഏരിയ. നല്ല താഴ്ചയിൽ ഏകദേശം ഒരു അഞ്ചെട്ട് മീറ്റർ ഹൈറ്റിലാണ് ഇവിടുത്തെ ആറുവരിപ്പാത അടിപ്പാതയിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഇവിടെ സെൻട്രൽ ഡിവൈഡർ വെച്ചിട്ടുണ്ട്. ഫൈനൽ ടാറിങ് ആയിട്ടില്ല, ഫസ്റ്റ് ടാറിങ് ആണ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ സെൻട്രൽ ഭാഗത്താണ് ഇനി കുറഞ്ഞൊരു ഏരിയയിൽ വർക്ക് നടക്കാനുള്ളത്. ആ ഒരു വർക്കാണ് ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ മുകളിൽ നമുക്ക് കാണാം കൈവരിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് ഇനിയും നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞില്ല.
കൈവരിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചുമരുള്ള സിമെൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. സെൻറ്ററത്തെ ഡിവൈഡിൻ്റെ വർക്കുകളും ഇരു ഈ ഭാഗത്ത് ഇനിയും ടാറിങ് വർക്കുകൾ ചെയ്യാനുണ്ട്. അതുപോലെ ഇവിടെ മണ്ണിട്ട് ഗ്രേഡർ വെച്ച് കുറച്ച് ഫിനിഷിംഗ് വർക്കുണ്ട്. പിന്നെ മെറ്റൽ കമ്പാക്റ്റിങ്. അങ്ങനെ നമ്മളിവിടുന്ന് അങ്ങോട്ട് ദൂരേക്ക് ആ ഭാഗത്തേക്ക് വീടെടുക്കുമ്പോൾ അവിടെ തകൃതിയായിട്ടുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എക്സ്കവേറ്റർ, പാറ പൊട്ടിക്കുന്ന റോക്കി, അങ്ങനെ റോഡ് റോളർ, ഗ്രേഡർ, കമ്പാക്ടർ, അങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവഴി കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ പണികളൊക്കെ അടുത്ത ഘട്ടം ഇതുവഴി കടന്നു വരുമ്പോൾ ഇവിടെ ടാറിങ് വർക്കിലേക്കൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ ഇവിടുന്ന് അങ്ങോട്ടുള്ള അടുത്ത ഘട്ടം നിങ്ങളെ കാണിക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ kakkad കഴിഞ്ഞ് നമ്മൾ കരിമ്പിൽ ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നുള്ള അതിമനോഹരമായ ആറുവരിപ്പാതയിലൂടെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആ കാഴ്ചകളും കണ്ടാണ് നമ്മൾ വീഡിയോ തുടങ്ങിയത്. പിന്നെ ആച്ചടി, കൊടിമരം, വെന്നിയൂര്, പൂക്കിപ്പറമ്പ്, കോയിച്ചന ഈ ഓവർപാസ് വരെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആയ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.